Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി തക്കാളി ചട്നിയായിട്ടാണ്. അതും പാലക്കാടൻ സ്റ്റൈലിൽ ഫേമസ് ആയിട്ടൊരു തക്കാളി ചട്നിയാണ്. വളരെ സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഈ ചട്നി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മളൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് വറ്റൽമുളകാണ്. ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് എടുക്കാം. അത് രണ്ട് മൂന്ന് പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് അത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. ഏത് വറ്റ ഏത് രീതിയിലുള്ള മുളക് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ മുളക് ഇവിടെ പരുവായിട്ടുണ്ട്. ഈ രീതി മതി. ഈ ഒരു അളവിൽ നമുക്ക് മൂപ്പ് മതി. നമുക്കങ്ങ് കോരിയെടുക്കാം. മുളകെല്ലാം നമ്മൾ കോരിയെടുത്ത് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു രണ്ട് സ്പൂൺ ഉഴുന്നാണ്. ഉഴുന്നുകൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കതുപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഫ്രൈ ആവണം എന്ന് പോലെ ഒരുപാടങ്ങ് കളർ മാറരുത്. ചെറിയ രീതിയിലൊന്ന് മൂക്കേ ചെയ്യാവുള്ളൂ. ചെറിയൊരു കളർ മാറ്റം വരണം. ഉഴുന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒരുപാടങ്ങ് ബ്രൗൺ ആവുന്നിടം വരെ ഇട്ടിളക്കണ്ട. ഉഴുന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന സവാളയാണ്. ഒരു മീഡിയം സൈസ് സവാള ഇതേപോലെ കഷ്ണിച്ച് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് തക്കാളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ചെറിയ പീസ് ആക്കണ്ട. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വാടി വരണം. പച്ചപ്പൊന്ന് പോകണം അതിൻ്റെ തക്കാളിയുടെയും സവാളയുടെയൊക്കെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
തക്കാളിയുടെയും സവാളയുടെയൊക്കെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പീരയാണ്. ഒരു കാൽ കപ്പ് തേങ്ങാപ്പീരയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്ന് പച്ചപ്പ് മാറണം. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. പലതരത്തിലുള്ള ചമ്മന്തിയും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിപ്പം ദോശയ്ക്ക് ഉപയോഗിക്കാം, ഇഡ്ഡലിക്ക് ഉപയോഗിക്കാം, അതുപോലെ ഗോതമ്പ് ദോശ ഇതൊക്കെ തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കാം കേട്ടോ. ചോറിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. പാലക്കാടുകാരുടെ നല്ല ഫേവറേറ്റ് ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ച വറ്റൽമുളകില്ലേ, ഈ വറ്റൽമുളകിൻ്റെ കൂടെ ഇതിൽ നിന്നൂടെ കുറച്ചെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആക്കി വെച്ച മിക്സിയിൽ നിന്ന് കുറച്ച് ഇതിനകത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ബാക്കിയുള്ള മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. അതൊന്നേരം ഒന്ന് ചതഞ്ഞെടുത്ത് വന്നാൽ മതി, ഒരുപാട് അങ്ങ് അരയരുത്. ബാക്കിയുള്ള മിക്സ് കൂടി ഇട്ടിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ടേക്കണം കേട്ടോ. ഞാൻ കുറച്ചൊരു ശകലം ഉപ്പ് ഇട്ടായിരുന്നു. നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അരയരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷാക്കി എടുക്കാം. നമുക്ക് കടിക്കണം തേങ്ങായൊക്കെ ആ രീതിയിൽ. അങ്ങനെ നല്ല അടിപൊളി തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലക്കാടൻ സ്റ്റൈലൊരു തക്കാളി ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. കൊതി ഊറുന്ന രുചിയാണ്. ചോറിൻ്റെ കൂടായാലും ചപ്പാത്തിയുടെ കൂടായാലും അപ്പത്തിൻ്റെയും ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തക്കാളി ചട്നിയാണ് നമ്മളിവിടെ തയ്യാറാക്കി വെക്കുന്നത്. കഴിച്ചിട്ടില്ലാത്തൊരു ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടെയുള്ള ബെൽ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.